മെസ്സിയെ കേരളത്തിൽ എത്തിക്കുന്നതിനുള്ള സ്പോൺസറെ കണ്ടെത്തിയത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കുകയാണ് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. Reporter channel ഉടമകൾ നിരവധി തട്ടിപ്പ് നടത്തിയവരാണ്. മീനങ്ങാടി പോലീസിൽ മാത്രം പതിനൊന്ന് കേസുകൾ ഇവർക്കെതിരെയുണ്ട്. സർക്കാർ പരിപാടിക്ക് സ്പോൺസറെ ചുമതലപ്പെടുത്തിയതിന്റെ മാനദണ്ഡം മനസ്സിലാകുന്നില്ല. സാധാരണക്കാരുടെ നികുതി പണം ചെലവഴിച്ചാണ് മെസ്സിയെ കൊണ്ടുവരാൻ യൂറോപ്പിൽ കായിക മന്ത്രിയും സംഘവും ടൂറടിച്ചതെന്നും പി കെ ഫിറോസ് ആരോപിച്ചു. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മന്ത്രിക്ക് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വീട്ടിലെ കല്യാണത്തിന്റെ നടത്തിപ്പിന് പോലും ഇമാതിരി തട്ടിപ്പ് സംഘങ്ങളെ ഒരാളും വിളിക്കില്ല എന്നിരിക്കെ എങ്ങനെയാണ് സർക്കാരിന് ഇവരെ സ്പോൺസറായി നിശ്ചയിക്കാനായതെന്നും ഫിറോസ് ചോദിച്ചു. അതോടൊപ്പം P M Shri R S എസിന്റെ അജണ്ടയാണെന്നും ഒപ്പുവെച്ചതിലൂടെ സർക്കാരിന് നേട്ടമുണ്ടെന്നും ഫിറോസ് ആരോപിച്ചു. മുൻകാലങ്ങളിൽ വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചവർ ഫണ്ട് കിട്ടാൻ വേണ്ടിയല്ല പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഫിറോസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ ആരുടെയും വീട്ടിലെ കല്യാണം ഇത്തരം തട്ടിപ്പ് കേസിൽ ഒരു പ്രതി ഏൽപ്പിക്കാം, ഈ അതിന്റെ ഇവന്റ് നടത്താൻ. എന്നിട്ടല്ലേ സർക്കാരിന് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഏൽപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു കല്യാണത്തിന്റെ ഇവന്റ് ഏൽപ്പിക്കാം, നമുക്ക് ധൈര്യം ഉണ്ടാവോ? കാരണം പറഞ്ഞു ഈ പാവങ്ങളൊക്കെ കബളിപ്പിച്ച് വഞ്ചിപ്പിച്ച് ഈ മരം മുറിച്ചുകൊണ്ടുപോയി അവർക്കിപ്പോ നോട്ടീസും കൊടുത്ത് അവരെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണ്. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ വീട്ടിൽ കുടുംബമൊക്കെ ഇപ്പൊ ദരിദ്രമുക്തരായിട്ടുണ്ട്. ഇവിടെ സാധാരണക്കാരന്റെ വീടുകളിൽ പട്ടിണിയാണ്. അപ്പോഴാണ് ഇവർ ഈ നവംബർ ഒന്നിന് ഈ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. അപ്പൊ കായിക മന്ത്രി കൃത്യമായി മറുപടി പറയണം. കായിക മന്ത്രി മാധ്യമപ്രവർത്തകരെ തെറി പറഞ്ഞിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. കാരണം സർക്കാരിന്റെ മറുപടി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. സർ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ? കായിക മന്ത്രി സ്പെയിൻ സന്ദർശിച്ചിട്ടുണ്ട്. കായിക വകുപ്പ് സെക്രട്ടറി, കായിക യുവജനകാര്യ ഡയറക്ടർ ഇവരൊക്കെ മന്ത്രിയെ അനുഗമിച്ചിട്ടുണ്ട്. അവർ പോയത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളുമായി ചർച്ച നടത്താനും അതുപോലെ അർജന്റീന ടീമിനെ, ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കായിക മന്ത്രി സംഘവും പോയത് എന്ന് പറയുന്ന വിവരാവകാശ പ്രകാരം കിട്ടിയ മറുപടി കൈവശമുണ്ട്. അപ്പോൾ കായിക മന്ത്രി മാത്രമല്ല അതിന് പതിന പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു എന്നത് മറുപടിയും കൈവശമുണ്ട്. ഇപ്പൊ നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് കായിക മന്ത്രിയോട് ചോദിക്കുമ്പോൾ എന്തോ വീട്ടിലെ കാര്യം ചോദിച്ച പോലെയല്ല കായിക മന്ത്രി മറുപടി പറയേണ്ടത്. ഇതിന് കൃത്യമായി മറുപടി പറയണം. എന്തിനാണ് ജനങ്ങളെ കബളിപ്പിച്ചത്? മെസ്സിയുടെ പേരിൽ എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയത്? ഇതിന്റെ മറവിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? ഇതിന്റെ പേരിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടിയിട്ടാണല്ലോ സ്പോൺസർ എന്ന് പറയുന്നത്, പുറത്തുള്ളൊരു വ്യക്തിയാണ്. കേരള സർക്കാരിന് വേണ്ടിയിട്ടാണല്ലോ ഈ പണം മുടക്കിയത്. ഈ പണം അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ടോ? നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ അയച്ചു എന്നാണ് നേരത്തെ അവകാശവാദം സ്പോൺസർ ഉന്നയിച്ചത്. അങ്ങനെ പണം അയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ പുറത്തുവിടണം. കാരണം സർക്കാരിന് വേണ്ടിയിട്ടാണല്ലോ ഈ പണം സ്വകാര്യ വ്യക്തിയാണെങ്കിലും വേറെ വ്യക്തിയാണെങ്കിലും ചെലവഴിച്ചത്. ഈ പണം ഇടപാട് നടത്തിയതിന്റെ രേഖകൾ പുറത്തുവിടാൻ കായിക മന്ത്രി തയ്യാറുണ്ടോ? കായിക മന്ത്രിക്ക് ഇതിലുള്ള പങ്കെന്താണ്?
സ്പോൺസർക്കെതിരുള്ള പങ്കെന്താണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയുള്ള അവതാരങ്ങളെയൊന്നും സർക്കാരിന്റെ അധികാര ഇടനാഴികളിൽ കാണില്ല എന്നാണ്.
അല്ല, മുഖ്യമന്ത്രി ഇതിലൊന്നും ഇടപെടില്ലല്ലോ. കായിക മന്ത്രി.
മുഖ്യമന്ത്രി അറിയാതെയാണോ ഇത് ചെയ്തത്? ഞാൻ ചോദിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ ഇന്റലിജൻസ് വകുപ്പിന്റെ ഹെഡ്? ഇത്രയധികം കേസുകളിൽ പ്രതിയായിട്ടുള്ള, നിരവധി വഞ്ചനാ കേസിൽ, തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള കേരള പോലീസ്, പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് തന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സർക്കാരിന്റെ ഒരു സ്പോൺസറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ലേ? എങ്കിലും മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി അറിയാതെയാണ് അദ്ദേഹത്തെ ഈ സ്പോൺസറാക്കിയത്, അദ്ദേഹത്തെ കലൂർ സ്റ്റേഡിയത്തിന് നവീകരണം ഏൽപ്പിച്ചത്, സർക്കാരിന്റെ ഒരു പ്രോഗ്രാമിന്റെ സ്പോൺസർ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആരുടെയും വീട്ടിലെ കല്യാണം ഇത്തരം തട്ടിപ്പ് കേസിൽ ഒരു പ്രതി ഏൽപ്പിക്കാം ഈ അതിന്റെ ഇവന്റ് നടത്താൻ? എന്നിട്ടല്ലേ സർക്കാരിന് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഏൽപ്പിക്കുന്നത്? നമ്മുടെ വീട്ടിലൊരു കല്യാണത്തിന്റെ ഇവന്റ് ഏൽപ്പിക്കോ? നമുക്ക് ധൈര്യം ഉണ്ടാവോ? കാരണം പറഞ്ഞതൊന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് വഞ്ചനയും തട്ടിപ്പും നടത്തി നിരവധി ആളുകളെ പണം തട്ടിയെടുത്ത് അപഹരിച്ച് കേസുകളിൽ പ്രതിയായി റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയെ സർക്കാർ എങ്ങനെയാണ് ഇത് ഏൽപ്പിച്ചത്? അതിന്റെ സർക്കാരിന്റെ താല്പര്യം എന്താണ്? സർക്കാരിന്റെ നേട്ടം എന്താണ്? ഇവർക്കുള്ള നേട്ടം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. കേസുകളിലൊക്കെ രക്ഷപ്പെടാൻ പോകുന്നു. കേസിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ട് വളരെ പാവങ്ങളായ ആദിവാസികളും അതുപോലെ തന്നെ ചെറുകിട ഭൂവുടമകളുമൊക്കെ ഇതിന്റെ ദുരന്തഫലം അനുഭവിക്കാൻ പോകുന്നു. ഇതിന് കായിക മന്ത്രി നിർബന്ധമായും മറുപടി പറയണോ? കായിക മന്ത്രിക്ക് എങ്ങനെയാണ് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാൻ കഴിയുക? മെസ്സി വരും കേട്ടോ എന്നായിരുന്നല്ലോ വീരവാദം. കേരളത്തിലെ ജനങ്ങളോടാണ് പറഞ്ഞത്.